നമസ്കാരം, DHANUSS PSC TIPSിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള PSCയുടെ പരീക്ഷകളിൽ പതിവായി ചോദിക്കുന്നുള്ള ഇന്ത്യൻ ഭൂമിശാസ്ത്രം, അതിൽ നിന്നും ചോദിക്കുന്ന പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണെന്നുള്ളത്. ഇനി വരാൻ പോകുന്ന company board LGS exam, beat forest officer exam, അതേപോലെ സിവിൽ പോലീസ് ഓഫീസർ എക്സാം, എല്ലാ എക്സാമുകൾക്കും അതിൻ്റെ സിലബസിലുള്ള കണ്ടൻറ്റാണ് ഇന്ത്യൻ ഭൂമിശാസ്ത്രം, അതേപോലെ തന്നെ കേരള ഭൂമിശാസ്ത്രവും. അതിലെ ചോദ്യങ്ങളിലേക്ക് നമുക്ക് നോക്കാം. ഒന്നാമത്തത്, ഇന്ത്യയിലെ ഉഷ്ണകാലം ഏതാണ്? ഇന്ത്യയിലെ ഉഷ്ണകാലം ഏതാണ്? മാർച്ച് മെയ് മാസങ്ങളാണ് ഇന്ത്യയിലെ ഉഷ്ണകാലം. ഇന്ത്യയിലെ ഉഷ്ണകാലം ഏതാണ്? മാർച്ച് മെയ് മാസങ്ങളാണ്. മാർച്ച് മെയ് മാസങ്ങളാണ് ഇന്ത്യയിലെ ഉഷ്ണകാലം. ഉത്തരേന്ത്യൻ സമതലങ്ങളിലെ പ്രധാന മണ്ണിനം ഏതാണ്? ഉത്തരേന്ത്യൻ സമതലങ്ങളിലെ ഉത്തരേന്ത്യൻ സമതലങ്ങളിലെ പ്രധാന മണ്ണിനം ഏതാണ്? ഉത്തരേന്ത്യൻ സമതലങ്ങളിലെ പ്രധാന മണ്ണിനം ഏതാണ്? എക്കൽ മണ്ണ്. ഉത്തരേന്ത്യൻ സമതലങ്ങളിലെ പ്രധാന മണ്ണിനം ഏതാണ്? എക്കൽ മണ്ണാണ്. ഒരു നദിയിലേക്ക് വെള്ളമെത്തുന്ന നിശ്ചിത പ്രദേശം ഏതാണ്? ഒരു നദിയിലേക്ക് വെള്ളമെത്തുന്ന നിശ്ചിത പ്രദേശത്തിന് പറയുന്ന പേരെന്താണ്? വൃഷ്ടിപ്രദേശം. വൃഷ്ടിപ്രദേശം എന്നാണ്. ഒരു നദിയിലേക്ക് വെള്ളം എത്തുന്ന നിശ്ചിത പ്രദേശത്തിന് പറയുന്ന പേരെന്താണ്? വൃഷ്ടിപ്രദേശം. വൃഷ്ടിപ്രദേശം. അടുത്തത്, ഡെക്കാൻ പീഠഭൂമിയിലെ ഏറ്റവും ഉയരം കൂടിയ ഭാഗം ഏതാണ്? ഡെക്കാൻ പീഠഭൂമിയിലെ ഏറ്റവും ഉയരം കൂടിയ ഭാഗം ഏതാണ്? ആനമുടിയാണ്. ഡെക്കാൻ പീഠഭൂമിയിലെ ഏറ്റവും ഉയരം കൂടിയ ഭാഗം ഏതാണ്? ആനമുടി. ആനമുടി. കേരളത്തിൽ ഏറ്റവും കുറവ് മഴ ലഭിക്കുന്ന പ്രദേശം ചിന്നാർ, ഇടുക്കി. കേരളത്തിൽ ഏറ്റവും കുറവ് മഴ ലഭിക്കുന്ന പ്രദേശം ചിന്നാർ, ഇടുക്കി. ഇടുക്കി പദ്ധതിയുടെ സ്ഥാപിത ശേഷി എത്രയാണ്? ഇടുക്കി പദ്ധതിയുടെ സ്ഥാപിത ശേഷി എത്രയാണ്? 780 മെഗാവാട്ടാണ്. 780 മെഗാവാട്ടാണ് ഇടുക്കി പദ്ധതിയുടെ സ്ഥാപിത ശേഷി. ഇടുക്കി പദ്ധതിയുടെ സ്ഥാപിത ശേഷി എത്രയാണ്? 780 മെഗാവാട്ടാണ്. നെബുല സിദ്ധാന്തത്തിൻ്റെ ഉപജ്ഞാതാവ്. നെബുല സിദ്ധാന്തത്തിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? ഇമ്മാനുവൽ കാൻറ്റെ. ഇമ്മാനുവൽ കാൻറ്റെയാണ്. ഉപദ്വീപീയ നദിയായ കൃഷ്ണയുടെ ഉത്ഭവസ്ഥാനം എവിടെയാണ്? ഉപദ്വീപീയ നദിയായ കൃഷ്ണയുടെ ഉത്ഭവസ്ഥാനം എവിടെയാണ്? മഹാബലേശ്വർ. മഹാബലേശ്വറാണ് കൃഷ്ണയുടെ ഉത്ഭവസ്ഥാനം. ഉപദ്വീപീയ നദിയായ കൃഷ്ണയുടെ ഉത്ഭവസ്ഥാനം എവിടെയാണ്? മഹാബലേശ്വറാണ്. മഹാബലേശ്വർ. അടുത്തത്, ഇന്ത്യയിലെ പ്രധാന ഭൗമ താപോർജ ഉൽപാദന കേന്ദ്രങ്ങൾ ഏതൊക്കെയാണ്? ഇന്ത്യയിലെ പ്രധാന ഭൗമ താപോർജ ഉൽപാദന കേന്ദ്രങ്ങൾ, ഭൗമ താപോർജ ഉൽപാദന കേന്ദ്രങ്ങൾ ഏതൊക്കെയാണ്? പുഗു താഴ്വരയും മണികരൻ. പുഗു താഴ്വരയും മണികരനും ആണ് ഭൗമ താപോർജ ഉൽപാദന കേന്ദ്രങ്ങൾ. ഭൗമ താപോർജ ഉൽപാദന കേന്ദ്രങ്ങൾ മണികരൻ, പുഗ താഴ്വര, പുഗ താഴ്വര. നെക്സ്റ്റ്, GST നിലവിൽ വന്ന വർഷം. GST നിലവിൽ വന്ന വർഷം ഏതാണ്? ജൂലൈ 2017-ലാണ്. ജൂലൈ 2017. മൂഗ സിൽക്സ് ഏത് സംസ്ഥാനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മൂഗ സിൽക്സ് ഏത് സംസ്ഥാനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആസാം. ആസാമാണ് മൂഗ സിൽക്സ്. അടുത്തത്, ഒഡീഷയിലെ കോരാപ്പുട്ട് ജില്ലയിൽ നിന്നുത്ഭവിക്കുന്ന ടെൽ നദി ഏത് നദിയുടെ പോഷക നദിയാണ്? ഒഡീഷയിലെ കോരാപ്പുട്ട് ജില്ലയിൽ നിന്നും ഉത്ഭവിക്കുന്ന ടെൽ നദി ഏത് നദിയുടെ പോഷക നദിയാണ്? മഹാനദി. ടെൽ നദി മഹാനദിയുടെ പോഷക നദിയാണ്. ടെൽ നദി മഹാനദിയുടെ പോഷക നദിയാണ്. ഇന്ത്യയിൽ മൺസൂൺ മഴ ആദ്യം ലഭിക്കുന്ന പ്രദേശം. ഇന്ത്യയിൽ മൺസൂൺ മഴ ആദ്യം ലഭിക്കുന്ന പ്രദേശം ഏതാണ്? പശ്ചിമഘട്ടം. പശ്ചിമഘട്ടം. ഇന്ത്യയിൽ മൺസൂൺ മഴ ആദ്യം ലഭിക്കുന്ന പ്രദേശം ഏതാണ്? പശ്ചിമഘട്ടമാണ്. ഇന്ത്യയിൽ മൺസൂൺ മഴ ആദ്യം ലഭിക്കുന്ന പ്രദേശം പശ്ചിമഘട്ടം. പശ്ചിമഘട്ടം. ഗോൾഡൻ റവല്യൂഷൻ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഗോൾഡൻ റവല്യൂഷൻ, ഗോൾഡൻ റവല്യൂഷൻ ഹോർട്ടിക്കൾച്ചറാണ്. ഹോർട്ടികോർപ്പ്, ഹോർട്ടിക്കൾച്ചർ. ഗോൾഡൻ റവല്യൂഷൻ ഹോർട്ടിക്കൾച്ചറുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഗോൾഡൻ റവല്യൂഷൻ ഹോർട്ടിക്കൾച്ചറുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അടുത്തത്, ലോകത്തിൽ ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഏതാണ്? ലോകത്തിൽ ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഏതാണ്? ഇന്ത്യയാണ്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഏതാണ്? ഇന്ത്യ. സിന്ധു നദിയുടെ കിഴക്കൻ പോഷക നദികൾ ഏതെല്ലാമാണ്? സിന്ധുവിൻ്റെ കിഴക്കൻ പോഷക നദികൾ, കിഴക്കൻ പോഷക നദികൾ ഏതെല്ലാം? രവി, ബിയാസ്, സത്ലജ്. രവി, ബിയാസ്, സത്ലജ്. സത്ലജ്. രവി, ബിയാസ്, സത്ലജ് എന്നിവയാണ് സിന്ധുവിൻ്റെ കിഴക്കൻ പോഷക നദികൾ. സിന്ധുവിൻ്റെ കിഴക്കൻ പോഷക നദികൾ ഏതൊക്കെയാണ്? രവി, ബിയാസ്, സത്ലജ് എന്നിവ. നിത്യഹരിത വനമേഖലകൾ കൂടുതലായും കണ്ടുവരുന്ന കാലാവസ്ഥാ പ്രദേശമാണ് ഭൂമധ്യരേഖ കാലാവസ്ഥാ പ്രദേശം. നിത്യഹരിത വനങ്ങൾ നിത്യവും നിത്യഹരിത വനങ്ങൾ, നിത്യഹരിത വനമേഖല എന്നറിയപ്പെടുന്ന പ്രദേശം. നിത്യഹരിത വനമേഖലകൾ കൂടുതലായും കണ്ടുവരുന്ന കാലാവസ്ഥാ പ്രദേശങ്ങൾക്ക് പറയുന്ന പേരെന്താണ്? ഭൂമധ്യരേഖാ കാലാവസ്ഥാ പ്രദേശം. അപ്പോൾ നിത്യഹരിത വനപ്രദേശങ്ങൾ എവിടെ കാണാം? ഭൂമധ്യരേഖാ കാലാവസ്ഥാ പ്രദേശവുമായി ബന്ധപ്പെട്ട് പഠിക്കണം. നെക്സ്റ്റ് വരുന്നത്, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റബ്ബർ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റബ്ബർ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏതാണ്? കേരളമാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റബ്ബർ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏതാണ്? കേരളം ആണ്. അടുത്തത്, കേരളത്തിലെ കൊല്ലം മുതൽ കോട്ടപ്പുറം വരെയുള്ള പശ്ചിമതീര കനാൽ ഏതാണ്? ദേശീയപാത 3 ആണ്. ദേശീയ ജലപാത 3 ആണ് അല്ലേ? NW3, NW3 ആണ്. ദേശീയ ജലപാത, ദേശീയ വാട്ടർ പാത, ദേശീയ ജലപാത 3 ആണ്. NW3 ആണ്. കേരളത്തിൽ കൊല്ലം മുതൽ കോട്ടപ്പുറം വരെയുള്ള പശ്ചിമതീര കനാൽ ഏതാണത്? ദേശീയ ജലപാത 3, NW3 ആണ്. NW3 കൊല്ലം മുതൽ പശ്ചിമതീര കനാൽ, കൊല്ലം മുതൽ കോട്ടപ്പുറം വരെയുള്ള പശ്ചിമതീര കനാൽ ഏതാണ്? NW3. ദേശീയ ജലപാത 3 ആണ്. കൊല്ലം മുതൽ കോട്ടപ്പുറം വരെയുള്ള പശ്ചിമ തീര കനാൽ. ഓക്കെ, നെക്സ്റ്റ് വൺ, ഇന്ത്യയുടെ ധാന്യപ്പുര എന്നറിയപ്പെടുന്നത് ഏത് ഭൂവിഭാഗത്തെയാണ്? ഇന്ത്യയുടെ ധാന്യപ്പുര എന്നറിയപ്പെടുന്നത് ഏത് ഭൂവിഭാഗത്തെയാണ്? ഉത്തരമഹാസമതലം. ഉത്തരമഹാസമതലം. ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ വളരെ important ക്വസ്റ്റ്യൻസാണ്. പലപ്പോഴും കേരള PSC ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ തന്നെയാണ്. അപ്പോൾ വളരെ important ക്വസ്റ്റ്യൻസാണ്. ഇതിൻ്റെ PDF വേണമെങ്കിൽ ഞാനൊന്ന് എഡിറ്റ് ചെയ്തതിന് ശേഷം, കുറേ സ്പെല്ലിങ്ങുകൾ മിസ്റ്റേക്ക് ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ ഉണ്ടായിട്ടുണ്ട്, എഡിറ്റ് ചെയ്തതിന് ശേഷം ഞാൻ വേണ്ടവർക്ക് പബ്ലിസിറ്റി ചെയ്തു തരാം. ആവശ്യമുള്ളവർ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്കായിട്ടും ഞാനിത് എഡിറ്റ് ചെയ്തതിന് ശേഷം, അതായത് സ്പെല്ലിംഗ് മിസ്റ്റേക്ക് തിരുത്തിയിട്ടുള്ളത് PDF അയച്ചു തരാം. നെക്സ്റ്റ് വൺ, ഇന്ത്യയുടെ തെക്കേ അറ്റം ഏതാണ്? ഇന്ത്യയുടെ തെക്കേ അറ്റം ഇന്ദിരാ പോയിൻ്റ് ആണ്. ഇന്ത്യയുടെ തെക്കേ അറ്റം ഇന്ദിരാ പോയിൻ്റ്. ഇന്ത്യയുടെ തെക്കേ അറ്റം ഇന്ദിരാ പോയിൻ്റ്. ഇന്ത്യയുടെ കിഴക്കേ അറ്റം കിബിത്തു ആണ്. ഇന്ത്യയുടെ തെക്കേ അറ്റം ഇന്ദിരാ പോയിൻ്റ് ആണെങ്കിൽ ഇന്ത്യയുടെ കിഴക്കേ അറ്റം കിബിത്തു എന്നാണ്. കിബിത്തു എന്നാണ് അറിയപ്പെടുന്നത്. ഇന്ത്യയുടെ തെക്കേ അറ്റം ഇന്ദിരാ പോയിൻ്റ് ആണെങ്കിൽ ഇന്ത്യയുടെ കിഴക്കേ അറ്റം കിബിത്തു എന്ന് അറിയപ്പെടുന്നു. കിഴക്ക് കിബിത്തു ആണെങ്കിൽ തെക്ക് ഇന്ദിരയാണ്. ഇന്ദിര കിഴക്ക്, ഇന്ദിര തെക്ക് ഇല്ല, ഇന്ദിര തെക്ക്, ഇന്ദിര തെക്ക്, ഇന്ദിരാ തെക്ക്, ഇന്ദിര തെക്കും കിഴക്ക് കിബിത്തും പഠിച്ചല്ലോ.
ഇനി പശ്ചിമഘട്ടത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? പശ്ചിമഘട്ടത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? ആനമുടിയാണ്. പശ്ചിമഘട്ടത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? ആനമുടി. പശ്ചിമഘട്ടത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ആനമുടി ആണ്. ആനമുടി. ഇന്ത്യയിലെ ഏറ്റവും വലിയ വ്യവസായ സ്വകാര്യ മേഖല കേട്ടോ. വ്യവസായ സ്വകാര്യ മേഖല ഏതാണ്? വ്യവസായങ്ങളുടെ സ്വകാര്യ മേഖല ഏതാണ്? ഇന്ത്യയിലെ ഏറ്റവും വലിയ വ്യവസായങ്ങളുടെ സ്വകാര്യ മേഖല അല്ലെങ്കിൽ ഇതാണ് സംഭവിക്കുന്നത് ഏതാണത്? ടാറ്റ ഇരുമ്പുരുക്ക് കമ്പനിയാണ്. ടാറ്റയുടെയാണ് അല്ലേ? ടാറ്റ ഇരുമ്പുരുക്ക് കമ്പനി ജംഷഡ്പൂരിലുള്ള ടാറ്റ ഇരുമ്പുരുക്ക് കമ്പനിയുടെയാണെന്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ വ്യവസായ സ്വകാര്യ മേഖല എന്ന് പറഞ്ഞാൽ. വ്യവസായ സ്വകാര്യ മേഖല ടാറ്റ ഇരുമ്പുരുക്ക് കമ്പനി ജംഷഡ്പൂർ. അടുത്തത്, മൺസൂൺ മഴയും ഇടവിട്ട് വേനൽക്കാലവും മാറി മാറി അനുഭവപ്പെടുന്ന പ്രദേശങ്ങളിൽ രൂപപ്പെടുന്ന മണ്ണിനം ഏതാണ്? മൺസൂൺ മഴയും ഇടവിട്ട് വേനൽക്കാലവും മാറി മാറി അനുഭവപ്പെടുന്ന പ്രദേശങ്ങളിൽ രൂപപ്പെടുന്ന മണ്ണിനം ഏതാണ്? ലാറ്ററൈറ്റ് മണ്ണ്. ഓക്കെ, ഒന്നുകൂടി ക്വസ്റ്റ്യൻസ് ആവർത്തിച്ച് പോകാം. ജസ്റ്റ് ഒന്ന് പഠിച്ചിട്ട് വേഗം പോകാം അല്ലേ? ഇന്ത്യയിലെ ഉഷ്ണകാലം ഏതാണ്? March May. ഇന്ത്യയിലെ ഉഷ്ണകാലം ഏതാണ്? March May. ഉത്തരേന്ത്യൻ സമതലങ്ങളിലെ പ്രധാന മണ്ണിനം ഏതാണ്? എക്കൽ മണ്ണ്. ഒരു നദിയിലേക്ക് വെള്ളം എത്തുന്ന നിശ്ചിത പ്രദേശങ്ങൾക്ക് പറയുന്ന പേരെന്താണ്? വൃഷ്ടിപ്രദേശം. ഡക്കാൻ പീഠഭൂമിയിലെ ഏറ്റവും ഉയരം കൂടിയ ഭാഗം ഏതാണ്? ആനമുടി. കേരളത്തിൽ ഏറ്റവും കുറവ് മഴ ലഭിക്കുന്ന പ്രദേശം ഏതാണ്? ചിന്നാർ, ഇടുക്കി ജില്ല. ഇടുക്കി പദ്ധതിയുടെ സ്ഥാപിത ശേഷി എത്രയാണ്? 780 മെഗാവാട്ട്. നെബുല സിദ്ധാന്തത്തിൻ്റെ ഉപജ്ഞാതാവാരാണ്? Immanuel Kant. ഉപദ്വീപീയ നദിയായ കൃഷ്ണയുടെ ഉത്ഭവസ്ഥാനം എവിടെയാണ്? മഹാബലേശ്വർ. ഇന്ത്യയിലെ പ്രധാന ഭൗമ താപോർജ ഉൽപാദന കേന്ദ്രം ഏതാണ്? പുഗാ താഴ്വരയും മണികരൺ ആണ്. GST നിലവിൽ വന്നത് എന്നാണ്? ജൂലൈ 2017-ലാണ്. മൂഗ സിൽക്സ് ഏത് സംസ്ഥാനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആസാം. ഒഡീഷയിലെ കൊരാപ്പുട്ട് ജില്ലയിൽ നിന്ന് ഉത്ഭവിക്കുന്ന ടെൽ നദി ഏത് നദിയുടെ പോഷക നദിയാണ്? മഹാനദി. ഇന്ത്യയിൽ മൺസൂൺ മഴ ആദ്യം ലഭിക്കുന്ന പ്രദേശം ഏതാണ്? പശ്ചിമഘട്ടം. ഗോൾഡൻ റവല്യൂഷൻ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഹോർട്ടിക്കൾച്ചർ.
ലോകത്തിലെ ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഏതാണ്? ഇന്ത്യയാണ്. സിന്ധു നദിയുടെ കിഴക്കൻ പോഷക നദികൾ ഏതെല്ലാം? രവി, ബിയാസ്, സത്ലജ്. നിത്യഹരിത വനമേഖലകൾ കൂടുതലായും കണ്ടുവരുന്ന കാലാവസ്ഥാ പ്രദേശം ഏതാണ്? ഭൂമധ്യരേഖ കാലാവസ്ഥാ പ്രദേശം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റബ്ബർ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏതാണ്? കേരളം. കേരളത്തിലെ കൊല്ലം മുതൽ കോട്ടപ്പുറം വരെയുള്ള പശ്ചിമതീര കനാൽ ഏതാണ്? ദേശീയ ജലപാത 3, NW 3. ഇന്ത്യയുടെ ധാന്യപ്പുര എന്നറിയപ്പെടുന്നത് ഏത് ഭൂവിഭാഗത്തെയാണ്? ഉത്തരമഹാസമതലം. ഇന്ത്യയുടെ തെക്കേയറ്റം ഇന്ദിരാ പോയിന്റ്. ഇന്ത്യയുടെ കിഴക്കേയറ്റം കിബിത്തു. പശ്ചിമഘട്ടത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? ആനമുടി. ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്വകാര്യ മേഖല ഏതാണ്? വ്യവസായ സ്വകാര്യ മേഖല ഏതാണ്? ടാറ്റ ഇരുമ്പുരുക്ക് കമ്പനി, അതായത് ജംഷഡ്പൂരിലുള്ള. മൺസൂൺ മഴയും ഇടവിട്ട് വേനൽക്കാലവും മാറി മാറി അനുഭവപ്പെടുന്ന പ്രദേശങ്ങളിൽ രൂപപ്പെടുന്ന മണ്ണിനം ഏതാണ്? ലാറ്ററൈറ്റ് മണ്ണാണ്. ഇനിയും ഇതേപോലെയുള്ള ക്ലാസ്സുകൾ ഉണ്ടായിരിക്കുന്നതാണ്. ആഴ്ചയിൽ 3 ദിവസം പ്രീവിയസ് ക്വസ്റ്റ്യൻസും ബാക്കി ദിവസങ്ങളിൽ ഇതുപോലെ PDF ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആൻസേഴ്സ് നമുക്ക് പഠിച്ചു വെക്കാം. Thank you for watching. See again.